ഒരു അസുരവിത്ത് ഇന്ത്യ രാജ്യത്തിന്റെ പാർലമെന്റില് ഈ രാജ്യത്തിന്റെ നൂറ് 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 ആയിരക്കണക്കിന് വർഷ പാരമ്പര്യമുള്ള ഹൈന്ദവ സമൂഹത്തിന്റെ വിശ്വാസ പ്രമാണമായ ഹിന്ദുത്വത്തെ കള്ളന്മാരെന്നും തെമ്മാടികളെന്നും അവർ അക്രമകാരികളുമെന്ന് നമ്മുടെ രാജ്യത്തിന്റെ പാർലമെന്റിൽ പറഞ്ഞ ആ രാ
ജനാധിപത്യത്തിന് വെല്ലുവിളി, ഹിന്ദുക്കൾക്കൊരു നാണക്കേട്, ഹിന്ദുക്കൾക്ക് നാണക്കേട്, ഹിന്ദുക്കൾക്ക് നാണക്കേട്, ഹിന്ദുക്കൾക്ക് നാണക്കേട്. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക. ജയ് ജയ് ഭാരത് മാതാ. കൂവി
ഇച്ചും പേയും വിളിച്ചു കൂവി,
ഇച്ചും പേയും വിളിച്ചു കൂവി,
ഇച്ചും പേയും വിളിച്ചു കൂവി.
ഹിന്ദുത്വത്തെ അപമാനിച്ചത്,
ഹിന്ദുത്വത്തെ അപമാനിച്ചത്,
ഹിന്ദുത്വത്തെ അപമാനിച്ചത്,
ഹിന്ദുത്വത്തെ അപമാനിച്ചത്.
വാർത്തയാക്കും പത്രങ്ങൾ,
വാർത്തയാക്കും പത്രങ്ങൾ.
ഹിന്ദുക്കൾക്കൊരു വെല്ലുവിളി,
ഹിന്ദുക്കൾക്കൊരു വെല്ലുവിളി.
ഹിന്ദുത്വത്തെ വെല്ലുവിളിക്കാൻ,
ഹിന്ദുത്വത്തെ വെല്ലുവിളിക്കാൻ,
ഹിന്ദുത്വത്തെ വെല്ലുവിളിക്കാൻ,
ഹിന്ദുത്വത്തെ വെല്ലുവിളിക്കാൻ.
ദേശദ്രോഹികൾ പലവട്ടം,
ദേശദ്രോഹികൾ പലവട്ടം.
പതിനെട്ടടവും പയറ്റിയിട്ടും,
പതിനെട്ടടവും പയറ്റിയിട്ടും,
പതിനെട്ടടവും പയറ്റിയിട്ടും,
പതിനെട്ടടവും പയറ്റിയിട്ടും.
ജ്വലിച്ചു നിൽക്കും ഹിന്ദു.
ഹിന്ദുക്കൾക്കൊരു വെല്ലുവിളി,
ഹിന്ദുക്കൾക്ക് വെല്ലുവിളി,
ഹിന്ദുക്കൾക്ക് വെല്ലുവിളി.
ഹിന്ദുത്വത്തെ വെല്ലുവിളിക്കാൻ,
ഹിന്ദുത്വത്തെ വെല്ലുവിളിക്കാൻ.
ദേശദ്രോഹികൾ പലവട്ടം,
ദേശദ്രോഹികൾ പലവട്ടം.
പതിനെട്ടടവും പയറ്റിയിട്ടും,
പതിനെട്ടടവും പയറ്റിയിട്ടും.
ജ്വലിച്ചു നിൽക്കും ഹിന്ദുത്വം,
ജ്വലിച്ചു നിൽക്കും ഹിന്ദുത്വം.
അതാണ് അതാണ് ഈ ഹിന്ദുത്വം,
അതാണ് അതാണ് ഈ ഹിന്ദുത്വം.
അതാണ് അതാണ് ഈ ഹിന്ദുത്വം,
അതാണ് അതാണ് ഈ ഹിന്ദുത്വം.
ഞങ്ങൾക്കെതിരെ ഓരിയിടുന്നവർ,
ഞങ്ങൾക്കെതിരെ ഓരിയിടുന്നവർ,
ഞങ്ങൾക്കെതിരെ ഓരിയിടുന്നവർ,
ഞങ്ങൾക്കെതിരെ ഓരിയിടുന്നവർ.
ഇടതായാലും വലതായാലും,
ഇടതായാലും വലതായാലും.
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ഹിന്ദു ഐക്യവേദി,
ജയ് ഹിന്ദു ഐക്യവേദി,
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ഹിന്ദു ഐക്യവേദി,
ജയ് ഹിന്ദു ഐക്യവേദി.
ഹിന്ദു ഐക്യവേദി കേരളത്തിലും അതുപോലെ തന്നെ ഹിന്ദു സംഘടനകളെല്ലാം രാജ്യവ്യാപകമായിട്ട് രണ്ട് ദിവസമായി പ്രതിഷേധ പ്രക്ഷോഭ സമരങ്ങളിലാണ്. അതിന്റെ കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം. വിദേശ ഗർഭപാത്രത്തിൽ ജനിച്ച ഒരു അസുരവിത്ത് മഹാത്മാഗാന്ധി കുടുംബത്തിന്റെ പേരുപയോഗിച്ചുകൊണ്ട് മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ഫിറോസ് ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും കുടുംബമായ മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ഒരു അസുരവിത്ത് ഇന്ത്യ രാജ്യത്തിന്റെ പാർലമെന്റില് ഈ രാജ്യത്തിന്റെ നൂറ് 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 ആയിരക്കണക്കിന് വർഷ പാരമ്പര്യമുള്ള ഹൈന്ദവ സമൂഹത്തിന്റെ വിശ്വാസ പ്രമാണമായ ഹിന്ദുത്വത്തെ കള്ളന്മാരെന്നും തെമ്മാടികളെന്നും അവർ അക്രമകാരികളുമെന്ന് നമ്മുടെ രാജ്യത്തിന്റെ പാർലമെന്റിൽ പറഞ്ഞ ആ
ജനാധിപത്യത്തിന് വെല്ലുവിളി, ഹിന്ദുക്കൾക്കൊരു നാണക്കേട്, ഹിന്ദുക്കൾക്ക് നാണക്കേട്, ഹിന്ദുക്കൾക്ക് നാണക്കേട്, ഹിന്ദുക്കൾക്ക് നാണക്കേട്. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക. ജയ് ജയ് ഭാരത് മാതാ.
രാഹുൽ ഗാന്ധിയും ഇവിടുത്തെ കോൺഗ്രസും ഈ രാജ്യത്തെ ഹിന്ദു നൂറ് കോടി വരുന്ന ഹിന്ദു സമൂഹത്തോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ ഇത്തരത്തിൽ സമരം നടക്കുന്നത്. നമുക്കറിയാം, ഇറ്റാലിയൻ സ്ത്രീയായിട്ടുള്ള മദാമയുടെ ഗർഭപാത്രത്തിൽ ജനിച്ച് ഞാൻ ഹിന്ദുവാണെന്ന് പറഞ്ഞ് ശിവക്ഷേത്രത്തിൽ പോയി ഭഗവാന്റെ ശിവന്റെ ഫോട്ടോ എടുത്ത് കാണിക്കും. പള്ളിയിൽ പോയാൽ അവിടെ ഞാൻ മുസ്ലിമാണെന്ന് പറയും, മോസ്കിൽ പോയാൽ ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് പറയും. അങ്ങനെ അവസരവാദത്തിനനുസരിച്ച് കള്ളവേഷം കെട്ടി നടക്കുന്ന വിദേശ രാജ്യത്തിന്റെ പണം കൈപ്പറ്റിക്കൊണ്ട് ഈ രാജ്യത്തെ നശിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്ന വിധ്വംസക ശക്തികൾക്കും വിഘടനവാദികൾക്കും വർഗീയവാദികൾക്കും ഓശാന പാടുന്ന ആ നെറികെട്ട നപുംസകമായ രാഹുൽ ഗാന്ധിയും ആ രാഹുൽ ഗാന്ധിക്ക് ഓശാന പാടുന്ന കേരളത്തിലെ പത്ര പത്ര മാധ്യമങ്ങളും അതുപോലെ തന്നെ ഇടത് വലത് മുന്നണികളും ഹിന്ദു സമൂഹത്തോട് മാപ്പ് പറയണമെന്നാണ് ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെടുന്നത്. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. ഇവിടത്തെ മറ്റു മതങ്ങൾക്ക് നേരെ ഒന്നും ആരും ആക്രമിക്കാൻ വരുന്നില്ല. ഇന്ത്യ രാജ്യത്തിന്റെ പൈതൃകമായ എല്ലാവരെയും കൈനീട്ടി സ്വീകരിച്ചിട്ടുള്ള ഹിന്ദു സമൂഹ സംസ്കാരത്തെയാണ് രാഹുൽ ഗാന്ധി ഇന്നലെ മിനിയാന്ന് പാർലമെന്റിൽ അവഹേളിച്ചത്. നമുക്കറിയാം, ഇവിടെ ഇസ്ലാം മതമായാലും ക്രിസ്ത്യൻ മതമായാലും ഈ രാജ്യത്ത് ഉണ്ടായ മതമല്ല, ഈ രാജ്യത്ത് വന്നു ചേർന്ന മതങ്ങളാണ്. ഈ രാജ്യത്ത് വന്നു ചേർന്ന മതങ്ങളെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച ഹൈന്ദവ സംസ്കാരത്തെയാണ് അവരുടെ പിൻബലത്തോടു കൂടിയിട്ട് ഇന്ത്യ രാജ്യത്തിന്റെ പാർലമെന്റിൽ നെറികെട്ട നപുംസകമായിട്ടുള്ള ഗണ്ഡി കുടുംബത്തിൽ പിറന്ന, ഈ മുസ്ലിം കുടുംബ ഇസ്ലാം കുടുംബത്തിൽ പിറന്ന ഒരു മനുഷ്യൻ, ഒരു വിവരദോഷി പാർലമെന്റിൽ അധിക്ഷേപിച്ചിരിക്കുന്നത്. അങ്ങനെ അധിക്ഷേപിച്ചപ്പോൾ ഇവിടുത്തെ മറ്റാർക്കും വേദനയുണ്ടായില്ല. ഹിന്ദു സമൂഹം രാഹുൽ ഗാന്ധി പറഞ്ഞ അവ അക്രമകാരികളായിരുന്നെങ്കിൽ നമ്മുടെ രാജ്യത്ത് മറ്റു മതങ്ങൾ വരില്ലായിരുന്നു.
നമ്മൾ രണ്ട് കൈയും നീട്ടി എല്ലാ എല്ലാത്തിനെയും സ്വീകരിച്ച് പാരമ്പര്യമുള്ള ഹൈന്ദവ സമൂഹത്തെയാണ് ഇത്തരത്തിൽ അധിക്ഷേപിച്ചിരിക്കുന്നത്. അതിനെതിരെ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും, ഈ നാട്ടിലെ മനുഷ്യസ്നേഹികളായിട്ടുള്ള മുഴുവൻ ജനങ്ങളും പ്രതിഷേധ രംഗത്ത് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.